സന്യാസി ശ്രേഷ്ഠൻ ശ്രേഷ്ഠയായ പൂജ്യ സ്വാമിനി P C Murali Madhavan sir, Acharya C P Nair, Anitha Ananda, പിന്നെ വേദമെന്തിനു പഠിക്കണം എന്ന ചോദ്യത്തിനുത്തരം പറഞ്ഞ വേദജ്ഞനായ വേദപണ്ഡിതനായ കടവല്ലൂർ അന്യോന്യത്തിൽ കടന്നിരുന്ന ഈശ്വരീയതയുടെ ഭാവത്തെ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് ആദ്യമായി ലോകത്തോട് ബ്രഹ്മാവ് പറഞ്ഞു ജീവനോട്. അത് വീണ്ടും ഒന്ന് പറയുന്നതിന് വേണ്ടിയായിരിക്കാം ഇവിടേക്ക് വന്നെത്തിയത് കോതമംഗലം വാസുദേവൻ നമ്പൂതിരി അവരുകൾ. ശിഷ്യഗണങ്ങളിൽ രണ്ടുപേർ ഇവിടെയുണ്ട്. കോതമംഗലം വാസുദേവൻ നമ്പൂതിരി പഠിപ്പിക്കുന്ന ഒരാൾ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ട്, നമ്മളുടെ ബന്ധുജനങ്ങളിൽ ഒരാളാണ്. പി സി മുരളീമാധവൻ പഠിപ്പിച്ച ഒരു ശിഷ്യൻ പഠിച്ച് ഏതാണ്ട് ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഒരു ശിഷ്യനും ഇവിടെയുണ്ട്. എവിടെ പോയാലും ശിഷ്യഗണങ്ങളാണ് അവർക്കുള്ളത്. ശിഷ്യഗണങ്ങളെ അന്വേഷിച്ചല്ല, ഗുരുജനം ഗുരു ഗുരുവിനെ അന്വേഷിച്ച് ശിഷ്യഗണങ്ങൾ പരക്കം പായുന്ന ഒരു കാലമുണ്ടായിരുന്നുവെങ്കിൽ ശിഷ്യഗണങ്ങളെ അന്വേഷിച്ച് ഗുരുക്കന്മാർ പോകേണ്ടി വരുന്ന ഒരു പരിതസ്ഥിതിയുണ്ട് ഈ കാലഘട്ടത്തിൽ എന്ന് നാം അറിയണം. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതെന്താണ്? അദ്ദേഹം പറഞ്ഞത്, നാം സ്വരൂപിച്ചു വച്ചിരിക്കുന്ന, നമ്മുടെ പൂർവികന്മാർ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന ആ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം, ജ്ഞാനത്തിൻ്റെ ഈശ്വരീയ ഭാവത്തെ പ്രപഞ്ചം മുഴുവൻ വാരി വിതരണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ കൃത്യനിർവഹണമാണ് ഇവർ നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെയുള്ള ഒരു സദസ്സിൽ അധ്യക്ഷ പ്രഭാഷണം നടത്തണം അല്ലെങ്കിൽ പ്രസംഗം നടത്തണമെന്നൊക്കെ വിചാരിക്കുന്ന അത് മൗഢ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ശരി, എനിക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള യോഗിനി അമ്മ ഇവിടെയുണ്ട്. ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സി പി നായർ അവരുകൾ ഇവിടെയുണ്ട്. പി സി മുരളി മാധവൻ ഇവിടെയുണ്ട്. അനീത ആനന്ദ ഉണ്ട്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ ഉപനയനത്തോടനുബന്ധിച്ച് ഇങ്ങനെയൊരു സജ്ജന സംഗമം സംഘടിപ്പിക്കുന്നതിന് പ്രേരണ നൽകിയത് അനീത ആനന്ദയാണ് എന്ന് പറയാം. കാരണം ഇന്നലകളിൽ എന്നോ എഴുതി വെച്ച ഹരിനാമകീർത്തനത്തിൻ്റെ വ്യാഖ്യാനം ആ പുസ്തകം അല്ലെങ്കിൽ എഴുതിയ എഴുതിയ എഴുത്ത് എഴുതി വെച്ച ആ മെറ്റീരിയൽ എന്നെ കാണിക്കുകയുണ്ടായി. ഞാൻ ആചാര്യ സി പി നായരെ അത് കാണിച്ചു. ഇത് പ്രസാദയോഗ്യമാണ്, പ്രസാദിപ്പിക്കേണ്ടതാണ്, ഭഗവാന്റെ പ്രസാദമുണ്ടെങ്കിൽ ഇതൊക്കെ സാധ്യമാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മറ്റൊരു കാര്യമുള്ളത്, ഞാൻ ഒരു ഉപനയനത്തിന് മഹേഷിൻ്റെ ഇല്ലത്ത് പോയപ്പോൾ മഹേഷ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ആത്മീയ എന്താ പറയുക ആ കാര്യങ്ങൾ അതൊക്കെ എനിക്ക് ഒരു പ്രചോദനമായി. അങ്ങനെ ആ ഇല്ലത്തുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു കാര്യം സാധിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നമ്മൾക്കും എന്തെങ്കിലും ചിലതൊക്കെ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയത് മഹേഷാണ്. കടക്കാട്ട് ഉണ്ണികൃഷ്ണൻ എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളൊക്കെ ബന്ധുക്കളാണ്, മഹേഷും ബന്ധുവാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഏതാനും ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. എന്തിനാണ് വേദം പഠിക്കുന്നത്? ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം വേദം പഠിക്കാതിരിക്കുന്നത് എന്തിന് എന്നുള്ളതാണ്. ഈ ചോദ്യമാണ് യഥാർത്ഥത്തിൽ ചോദിക്കുകയും ഇതിനു മുമ്പൊക്കെ എങ്ങനെയായിരുന്നു? സംവാദത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ അറിവ് പകർന്നു തരികയും മറ്റുള്ള അടുത്ത തലമുറയ്ക്ക് ഉപദേശിക്കത്തക്ക രീതിയിൽ ആ വ്യക്തിയെ, ആ ശിഷ്യനെ പരിപൂർണനാക്കുകയും ചെയ്തത്. നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വിലയേറിയ ഈ സമയത്തെ വെറുതെ എന്താ പറയുക, സരസ്വതിയെ വെറുതെ കാറ്റിൽ പര പറത്തരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി പറയാനുള്ള ആളുകളുടെ ആ മഹനീയ വ്യക്തിത്വങ്ങളുടെ ആ ആശയങ്ങൾ നമ്മൾക്ക് സ്വാംശീകരിക്കാനുള്ള അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി.